പുള്ളി നിലപാടാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മദീനയിലെ സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹുവിൻ്റെ ആ സുന്ദരമായ തോട്ടത്തിലാണ്, ഈത്തപ്പഴ തോട്ടത്തിൽ. മഹാനവറുകളുടെ ഒരുപാട് ചരിത്ര സ്മരണകൾ അയവിറക്കുന്ന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ച് അവിടുന്ന് ഇസ്ലാമിലേക്ക് കടന്നു വന്ന അദ്ദേഹം അടിമയായി ജോലി ചെയ്തിരുന്ന സമയത്ത് ഒരു യജമാനൻ്റെ കീഴിൽ ഈ തോട്ടത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഈ തോട്ടത്തിലെ ഈ മരങ്ങളല്ല, ഈ മരങ്ങളല്ലല്ലോ, ഇതിന് മുമ്പുള്ള മരങ്ങൾ, അഥവാ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലിയൊരു മുഅ്ജിസത്ത് അല്ലേ, മുഅ്ജിസത്ത് നടന്ന ഒരു അമാനുഷികത സംഭവങ്ങൾ, അത്ഭുതങ്ങൾ നടന്ന ഒരു തോട്ടമാണിത്. ഇൻഷാ അല്ലാഹ് ഈ തോട്ടത്തിലാണ് മജീദ് കണ്ടുവരും നിങ്ങളെ ഇതാ ബഹുമാനപ്പെട്ട മജീദ് ഉണ്ട്, നമ്മളെ സവാദ് ഇവിടെ ഇവിടുത്തെ ആളല്ലേ, ആ പിന്നെ ഇവിടുത്തെ ആളുകളാണ് ഇവരൊക്കെ. നമ്മൾ ഡ്രൈവറുണ്ട് ഇവര്, ദാരി ഉസ്താദ്, അതുപോലെ സാലിണ്ട് വാടോ, ഇതാ ഷെയ്മുണ്ട് വായോ. ഇൻഷാ അല്ലാഹ് ഞങ്ങളിങ്ങനെ ചെറിയൊരു യാത്ര ചെയ്തിട്ട് അതിൻ്റെ അവസാനമായിക്കണ് അല്ലേ. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ ജബലു, പിന്നെ സ- സംഹ, സിലഹ, അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ, ഉഹദിൻ്റെ പല സ്ഥലങ്ങളൊക്കെ കണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി നേരെ റൂമിലേക്ക് പോകണം, സമയം വൈകിയിട്ടുണ്ട്. ഈ ചരിത്ര സ്മരണകളൊക്കെ നമുക്ക് കാണണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ ഇനി വല്ല ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ സവാദിനേറ്റോ അല്ലെങ്കിൽ ദാരിമുസ്താനൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചരിത്ര സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും ചുരുങ്ങിയ ചെലവിൽ അല്ലേ. നമ്മളെ ആൾക്കാരൊക്കെ വരികയാണെങ്കിൽ കുറച്ച് പൈസ മേടിക്കുള്ളൂ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.